സായുധത്തറ തീർത്തിടാനല്ല. ജാഗ്രതേ ജാഗരൂകരായിരിക്കെ ജനാധിപത്യത്തിൽ ചിലർ ജാതി നോക്കുന്നുണ്ട്. ജാഗ്രതേ ജാഗരൂകരായിരിക്കെ ജനാധിപത്യത്തിൽ ചിലർ ജാതി നോക്കുന്നുണ്ട്. കാണുന്നില്ലേ, കണ്ണു തുറക്കുന്നില്ലേ, അവർ മതേതരത്വത്തിന്മാരിൽ മുളക് പുരട്ടുന്നുണ്ട്. യുവതേ, വിപ്ലവം പേറും യുവതേ, കരുത്തുകാട്ടുക, കരുതിയിരിക്കുക, കോപ്പുകൂട്ടുന്നുണ്ടവർ, തോൽപ്പിക്കുവാൻ തോക്കെടുക്കുന്നുണ്ടവർ. ഈ മണ്ണറിയില്ലേ ഗോൾവാൾക്കർ ഗോളുകൾ നട്ടാൽ മുളയ്ക്കാത്ത സവർക്കർ സവർണതാ സിരകളിലേറാത്ത മതനിരപേക്ഷ തന്നാട്. ഈ മണ്ണറിയില്ലേ ഗോൾവാൾക്കർ ഗോളുകൾ നട്ടാൽ മുളയ്ക്കാത്ത സവർക്കർ സവർണതാ സിരകളിലേറാത്ത മതനിരപേക്ഷ തന്നാട്. എവിടെയാണെവിടെയാ വീരം തുളുമ്പും വാക്കുകളെവിടെ, പാരിനെ പൊതിയും പ്രശാന്തി എവിടെ? എവിടെയാണെവിടെയാ വീരം തുളുമ്പും വാക്കുകളെവിടെ, പാരിനെ പൊതിയും പ്രശാന്തി എവിടെ? വൈരം പിണഞ്ഞിട്ടല്ല, വിറളി പൂണ്ടിട്ടുമല്ല, വീര്യം ചോരും മുന്നേ ജനാധിപത്യത്തെ വാരിപ്പുണരാൻ. വൈരം പിണഞ്ഞിട്ടല്ല, വിറളി പൂണ്ടിട്ടുമല്ല, വീര്യം ചോരും മുന്നേ ജനാധിപത്യത്തെ വാരിപ്പുണരാൻ. ഭാരതാംബെ ഭയപ്പെടേണ്ട, കാമ്പുള്ള ക്യാമ്പസ് മുറ്റങ്ങളുണ്ട്, വീര്യം ചോരാ വരാന്തയുണ്ട്, തെരുവിൽ തിളക്കും യുവാധയുണ്ട്. ഭാരതാംബെ ഭയപ്പെടേണ്ട, കാമ്പുള്ള ക്യാമ്പസ് മുറ്റങ്ങളുണ്ട്, വീര്യം ചോരാ വരാന്തയുണ്ട്, തെരുവിൽ തിളക്കും യുവാധയുണ്ട്. ആസാദി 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 എന്നോതി ആദ്യാന്ത്യം വിജയം വരിച്ചിടുവാൻ രാജ്യരക്തമുള്ള പോരാളികളുണ്ട്. ആസാദി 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 എന്നോതി ആദ്യാന്ത്യം വിജയം വരിച്ചിടുവാൻ രാജ്യരക്തമുള്ള പോരാളികളുണ്ട്. ഇതിന്ത്യയാണ്, ഇവിടിങ്ങനെയാണ്.